എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഭാഷയെ സ്നേഹിക്കുകയും ഭാഷ ഏറ്റവും ADVAnced ആയിട്ടുള്ള ലെവലിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുള്ള പുസ്തകമായിരുന്നു word mastery in thirty weeks എന്ന് പറയുന്ന പുസ്തകം. ഇതിൻ്റെ ലോഞ്ചിങ്ങിനെ കുറിച്ചുള്ള കാര്യം വളരെ വിശദമായിട്ട് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കയ്യിലുള്ള ആദ്യം പബ്ലിഷ് ചെയ്തിട്ടുള്ള കോപ്പികൾ ആവശ്യമുള്ള ആളുകളോട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. എന്നാൽ വളരെ അഭൂതപൂർവമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. ഒരുപാട് ആളുകൾ പുസ്തകം ആവശ്യപ്പെട്ടു. എൻ്റെ കയ്യിലുള്ള പുസ് മുഴുവൻ പുസ്തകവും ഒരാഴ്ചക്കുള്ളിൽ തന്നെ തീർന്നുപോയി. അതിനുശേഷം ഒരുപാട് പേര് വീണ്ടും വീണ്ടും പുസ്തകം ആവശ്യപ്പെട്ട് മെസ്സേജ് അയച്ചെങ്കിലും എൻ്റെ കയ്യിൽ കോപ്പികളുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിൻ്റെ കൂടുതൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ പുസ്തകം ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ, അതായത് nine zero three seven double nine zero double four two എന്ന് പറയുന്ന ഈ നമ്പറിൽ ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് പറഞ്ഞൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ വിലയും മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള മുഴുവൻ വിവരങ്ങളും അയച്ചു തരാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ വന്ന സ്റ്റോക്ക് വളരെ പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് ആവശ്യമുള്ള ആൾക്കാർ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഈ പുസ്തകം ഇതുവരെ വാങ്ങിയിട്ടുള്ള ആളുകളോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. ഞാൻ മുമ്പ് ഇതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, പുസ്തകം കുറച്ച് വിലയുള്ള പുസ്തകമാണ്. കാരണം ഈ പുസ്തകം ഒരു സാധാരണ പുസ്തകമല്ല, ഇതൊരു പ്രാക്ടീസ് മാനുവലാണ്. വലിയ പുസ്തകമാണ്, നല്ല രീതിയിൽ പ്രിൻറ്റിങ് ചെയ്ത് ഇറക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. അതിനേക്കാൾ ഉപരി ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനൊരു ഓൺലൈൻ സപ്പോർട്ട് കൂടി ഈ പുസ്തകം വായിക്കുന്ന ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ കണ്ടൻറ്റ് വെച്ചുകൊണ്ട് മാത്രമേ ഈ പുസ്തകത്തെ വിലയിരുത്താൻ പാടുള്ളൂ. അതായത് ഇംഗ്ലീഷ് ഭാഷയിൽ ബേസിക്കായിട്ടുള്ള അത്യാവശ്യം നോളജൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു അഡ്വാൻസ് ലെവലിലേക്ക് നിങ്ങളെ ഭാഷയെ മുപ്പതാഴ്ച കൊണ്ട് പടിപടിയായി ഉയർത്താനുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു പ്രാക്ടീസ് മാനുവലാണ് ഈ പുസ്തകം. ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവും. നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള വരുന്ന ജനറേഷനുമൊക്കെ ഇത് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പുസ്തകമാണ്. വിവിധ മേഖലകളിൽപ്പെട്ട ആളുകൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ വലിയ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ, അധ്യാപകർ, അഡ്വക്കേറ്റ്സ്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യത്യസ്ത മേഖലയിൽ ബിസിനസ്സുകാരായിട്ടുള്ള ആൾക്കാർ ഇംഗ്ലീഷ് ഭാഷ ADVAnced ആയിട്ട് കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, കേവലം നിങ്ങൾക്കൊരു പത്രം വായിക്കണമെങ്കിൽ പോലും ഒരു നിലവാരമുള്ള ഭാഷ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ വായന, പത്രം വായന, അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഏറ്റവും ADVAnced ആയിട്ടുള്ളൊരു കണ്ടൻറ്റ്, അത് ഒരു വീഡിയോ ആവാം, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പീച്ച് നടത്തേണ്ടി വരാം. ആ രൂപത്തിലൊക്കെയുള്ള ഒരു കുറച്ചുകൂടി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ADVAnced ആയിട്ടുള്ള ഒരു ഭാഷ ഉപയോഗിക്കണമെങ്കിൽ കേവലം നമ്മൾ പഠിക്കുന്ന ഈ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് പോരാ. അതിന് ഈ ഒരു റേഞ്ചിൽ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ട്. അതായത് Word mastery in thirty weeks എന്ന് പറയുന്ന ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത് ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി vocabulary ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. ഇതിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന രീതികൾ ഒന്ന് കോണ്ടെക്സ്ച്വൽ ലിങ്കിങ് മെത്തേഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, സാധാരണ പത്രങ്ങളും ചാനലുകളിലും വരുന്ന വാർത്തകളുടെ ഹെഡ്ലൈൻസിനെ കൂടി ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന പുസ്തകത്തിനകത്ത് പാഠങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പുസ്തകമാണ്. നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഈ പറഞ്ഞ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത്. പുസ്തകം ഞങ്ങൾ പോസ്റ്റിലായിട്ട്, രജിസ്റ്റേർഡ് പോസ്റ്റിലായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിലെവിടെയും ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. I mean postal charge free ആയിരിക്കും. മാത്രമല്ല ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ നിങ്ങൾ ആ രാജ്യത്തേക്ക് എത്രയാണോ പോസ്റ്റൽ ചാർജ് വരുന്നത് അത് നിങ്ങൾ വഹിക്കേണ്ടതായിട്ട്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഈ പുസ്തകം നിങ്ങളുടെ ഭാഷയെ ഒരു അത്ഭുതകരമായ ഒരു ലെവലിലേക്ക് വളർത്തിയെടുക്കാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. ഓരോ വ്യക്തിയുടെയും, മലയാളിയായ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയുടെയും വീട്ടിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു റെഫറൻസ് ഗ്രന്ഥം കൂടിയാണ്, ഒരു പ്രാക്ടീസ് മാനുവലാണ്. നിങ്ങൾ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിലും ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ ഏറ്റവും ADVAnced ആയിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ എല്ലാവർക്കും എസെൻഷ്യൽ ആയിട്ടുള്ളൊരു ബുക്ക് തന്നെയാണ് word mastery in thirty weeks എന്ന് പറയുന്ന ഈ പുസ്തകം. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഹാർഡ് വർക്ക് എടുത്തുകൊണ്ട് കുറേ കാലത്തെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പുസ്തകമാണ്. ഇതെല്ലാം ഞാൻ ആമുഖത്തിൽ അന്ന് ലോഞ്ചിങ് വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിവേ നിങ്ങൾക്ക് ഈ കോപ്പി, പുസ്തകത്തിൻ്റെ കോപ്പി ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ പറഞ്ഞ നമ്പറിൽ ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് വാട്സപ്പ് ചെയ്യുക. എല്ലാവർക്കും ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സഹകരണത്തിനും പ്രത്യേകം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Wish you all the best. Have a great day. Thank you.